സഭയിൽ പിണറായി വിജയന്റെ രഹസ്യബാധവം പൊളിച്ചെടുക്കി എം എൽ എ പി കെ ബഷീർ സമസ്ത നേതാവ് ഉമർ ഫൈസീമം കണ്ണൂർ ജില്ലാ സി പി എം സെക്രട്ടറി എം വി ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച സഭയിൽ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പി കെ ബഷീർ പിണറായി സർക്കാരിനെതിരെ വിമർശനശലങ്ങൾ ഉയർത്തിയത് തോറ്റു എന്ന് അംഗീകരിക്കുക ജയിച്ചാലേ എംപിയും എം എൽ എയും ആകാൻ പറ്റൂ വെറുതെ അതും ഇതും പറഞ്ഞിട്ട് എന്താണ് കാര്യം അച്ചടക്കമില്ലായ്മ സാമ്പത്തിക നയങ്ങളിലെ പരാജയം മോശം പോലീസിന്റെ നയം മാധ്യമവേട്ട സഹകരണ ബാങ്കിലെ അഴിമതികൾ പെൻഷൻ മുടങ്ങിയത് എസ് എഫ്ഐയുടെ അക്രമ രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അസഹിഷ്ണു സാമുദായിക സംഘടനകളെ അതിരിവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമം എന്നിവയാണ് സി പി എം തോൽക്കാനുള്ള കാരണമെന്നും ബഷീർ ചൂണ്ടിക്കാട്ടി സമസ്ത നേതാവ് ഉമർ ഫൈസി മുഖവും കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച സഭയിൽ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മുസ്ലിം ലീഗ് അംഗം പി കെ ബഷീർ സർക്കാരിനെതിരെ വടിയെടുത്തത് മുസ്ലിം മത നേതാക്കൾക്ക് പിന്നാലെ സി പി എം എന്തിനാണ് പോകുന്നത് എന്ന് ബഷീർ ചോദിച്ചു ഇത്തരം ഇരട്ടത്താപ്പുകൾ മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ജനവിധി അതാണ് കാണിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പോകുമ്പോൾ നിങ്ങൾ എന്തിനാണ് മുസ്ലിയാക്കന്മാരുടെ പിന്നിൽ പോകുന്നത് അവരെ പോയി എന്തിനാണ് തൊഴുന്നത് പാർട്ടിക്ക് ഒരു അന്തസ്സിലേ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ ആളുകളുടെ അടുത്തും പോയി പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും ബഷീർ പറഞ്ഞു അത് കേന്ദ്രം നടപ്പാക്കുന്ന നിയമമല്ലേ ഇപ്പോൾ സമുദായത്തിന്റെ വക്താക്കളായി ചമഞ്ഞ് നടക്കുകയാണ് അവർ എന്നിട്ട് ഒരൊറ്റ വോട്ട് കിട്ടിയോ പൊന്നാനിൽ ഒരാളെ നിർത്തിയില്ലേ എന്താണ് ഉണ്ടായത് എന്നും ബഷീർ ചോദിച്ചു തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ തിരഞ്ഞെടുപ്പിൽ സഹായിച്ചതിന് ഒരു ഫൈസി മുസ്ലിയാരോട് നന്ദി പറയാനായി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോയി എന്നിട്ട് വഴി തെറ്റി ലീഗുകാരോടാണ് വഴി ചോദിച്ചത് എന്തിനാണ് ഇതിനൊക്കെ സി പി എം പോകുന്നത് നിങ്ങൾ മുസ്ലിയാക്കന്മാർക്കൊപ്പം നടന്നാലേ ഞങ്ങൾ ഉഷാറാകൂ ഞങ്ങളുടെ സമുദായത്തിന് ഈ ഇരട്ടത്താപ്പൊക്കെ നന്നായി തന്നെ അറിയാം ഹിന്ദു ബെൽറ്റിൽ പോയി എളമരം കരീമെന്നും മുസ്ലിം പ്രദേശത്ത് പോയി കരീം ക എന്നും പറയുകയാണ് സി പി എം ചെയ്യുന്നത് എന്നും പറഞ്ഞു ബഷീറിന്റെ തീപ്പൊരി പ്രസംഗത്തിലേക്ക് എം പിള്ളൂ ജയിച്ചോനെ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും കാര്യം സഹക്കളെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ വളരെ മോശമായ പോലീസ് മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ്ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷ്ടത സാമുദായിക സംഘടനകളെ അതിരിവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഡ്ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് നിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം മരിച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ഇങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു എന്ന് ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളായിരുന്നു മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എൻചോയ്ച്ച് ഞങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഉണ്ടാവുള്ള പോയി കാണേർ മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ ഇടത് ഇവർ നന്നായിട്ട് ടൂർ പോകേണ്ടത് കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ഇതിന് ഇവിടെ ഉണ്ടാകാതെ ഞാൻ കേട്ടോ നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയുണ്ടല്ലോ ഇങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോട്ടിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭ എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും മുഖസ്ഥു അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂട്ടിയാണ് വോട്ട് ചെയ്താട് പോയതേ അതാണ് നവ കേരള സദസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാണ് ഞാൻ ആലോചിച്ച് നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മൾ തമ്മടെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോയ്ക്കോട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി അതിന് ഇയാള് പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്ത വർഗം ഒന്നും ഇല്ല ഉടുപ്പ് മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ഉണ്ടാക്കിയ ഞാൻ ചോദിക്കട്ടെ ഇംഗ്ലീഷ് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗ്ലത്തിന് ഈ പോലെയഭാരം പിറ്റു പോട് ഇങ്ങനെ ഒരു പാർട്ടിയല്ലേ ഏതെങ്കിലും മോനിയന്മാര് അന്റേ മുസ്ലിമാര് ആരെങ്കിലും എന്തിനാങ്കിലും ഈ തൊക്കണ് പാർട്ടി അല്ലേ അന്തസ്സുണ്ട് ഏറ്റവും ഭൂരിക്ഷം ഹിന്ദു സമുദായത്തിൽ പെട്ട ആളുകളുടെ ഒരു അല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി ഊപ്പിന് പള്ളിക്കാ കത്തിയാക്കാട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്ര നടപ്പാക്കണ്ടേ നിങ്ങൾക്ക് എന്താ ചെയ്യുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കള കത്തികുമാർ മാതിരിക്കേണ്ട സമുദായത്തിന്റെ വക്താക്കളായി പ്രവസിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാതിരി പൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞാൻ നമ്മളെ നിങ്ങൾ കണ്ണൂർ കാലം മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കോ അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മോലിയരെ കാണാനായി തെരഞ്ഞെടുപ്പിനും സഹായിച്ചു നന്ദി പറയാനായി ഞാൻ റൂട്ട് തെറ്റി അ ലീകാരനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാ കളിതരൊക്കെ പോട് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോട് ഈ മോഹനിയമാരെ പിന്നിട്ട് ഇങ്ങോട്ട് നടക്കണം എന്നാലും ഞങ്ങൾ സാധാകൊള്ളൂ ഞങ്ങൾ കൗമിനി എന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമിനി നമുക്കറിയാം നിങ്ങളെ ഈ ഏറ്റവും സമ്പ്രദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ എളവരം കലിയും സ്ഥാനാർത്ഥി പോരെ എന്തിനാ പോയത് തോട്ടത്ത് അവിടെ അല്ലാതെ മനുഷ്യനല്ലുരാ അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് പോയിട്ട് പാർട്ടി പാർട്ടി എവിടെ നിങ്ങൾ നന്നാക നിങ്ങൾ നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി നൂറ് സീറ്റ് ഇണ്ട് അയിമ്പത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതു വർഷം പാർലമെന്റ് ഉണ്ടായിരുന്നു ഇപ്പൊ എന്തായാലും നിങ്ങൾ ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യമുണ്ട് നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ഞാൻ ഒരു ഞാപ്പൊക്കാണ്ട് തകരാറു വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ നല്ല പക്കതണം അതാണ് അത് ഇങ്ങളെ എന്താ ഒരു സംഗതി പഠിക്കൂല വെറുതെ സി പി എമ്മിന്റെ കമ്മിറ്റി മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂറ് ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ ഗോവിന്ദബാസ് റിപ്പോർട്ട് ചെയ്യും സി എംബ് ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തലക്കുഴിക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാലു മണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ചല്ല അല്ല ചർച്ച അല്ല നിങ്ങളെ റിയാലിറ്റിക്ക് വരണം ഇങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്നത് നമ്മക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചില കുറവുകളൊക്കെ ഉണ്ട് പകുതികൾ മോശമാണ് അതന്നെ തയരാറി ഏ ഏ പിന്നെ കാലികൾ നിങ്ങൾ ആ എസ് എഫ് ഐ ഒന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോൾ സിദ്ധാർത്ഥൻ്റെ ഇങ്ങളത് മനസ്സിലാക്കണ്ടേ നിങ്ങളതിന് എല്ലാ ക്രിമിനുകളും ഇങ്ങോട്ടും താടിടത് പിന്നെ നിങ്ങളെ പാർട്ടിക്കെല്ലാം തരാറ് ഒരു മന്ത്രിമാര ഒരു പരിപാടിക്ക് വിളിച്ചാണ് അപ്പൊ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറാഞ്ച് നിങ്ങളെ സ്വകാര്യ സമ്മതിച്ചു പറഞ്ഞോ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോട് ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് ബന്ധുട്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞങ്ങൾ കേൾക്കട്ടെ നമ്മൾ നിങ്ങളെ എം എൽ എമാരോടും നിങ്ങൾ പാർട്ടി മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലാക്കി പാർട്ടി പാടും പക്ഷേ അവനാ അധികാരം അദ്ദേഹം ജനങ്ങള് തെരഞ്ഞെടുപ്പില് അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെയാണ് ജയിച്ചു പോരുന്നത് അതൊക്കെ മനസ്സിലാക്കട്ടെ അയാൾ പ്രായ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി അല്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാണ്ട് നല്ല കട കടാ പറയാൻ നിൽക്കട്ടെ നിങ്ങളൊക്കെ നിങ്ങൾക്ക് സിക്കാർ ജയിച്ചു രാജസ്ഥാനിലെ സിക്കാറിൽ ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടാണ് കോൺഗ്രസിന് അവിടെ കജ്രാവശ്യം കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നിയുകൊണ്ട് ആ സിക്കാർ സീറ്റ് തോന്നു അതുകൊണ്ട് എഴുപത്തിനാല് എംപി നാർ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി വോട്ടിരുന്നു അവിടെ ആയൊക്കെ കൊടുക്കുന്നുണ്ടാവില്ല നമ്മൾ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനുഷ്യനല്ലേ ഒരു സീറ്റ് കൊടുത്താൽ ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളാ മനസ്സിലാക്കണ്ടേ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏത് നിങ്ങളെക്കാൻ പറ്റു നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ നിങ്ങളെ കൊടിയല്ലേ ഞങ്ങളുടെ പച്ചപ്പതാകാം ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുന്തിന്റെ ചരക്കളിപ്പൊ കാലും എത്ര ആവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് നിങ്ങള് വടകര കണ്ണൂർ കാസർഗോഡ് നിങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോചിയെ മറിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേ ഞാനും നാളെ കാര്യം കാര്യമാറ നിങ്ങളൊരു നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ഗണിച്ച് നമ്മളങ്ങനെ ചീത്തറിഞ്ഞ രണ്ടും കൂട്ടി മന്ത്രിന്റെ ഞാന് താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ടു മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വെച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായി അപ്പോൾ രണ്ട് പോലെയ്മാര് വരുന്നത് അതിന് ഇങ്ങനെ കൊണ്ടുപോയി ഞാൻ ബാക്കിലും പോയി നോക്കി ഉള്ളൊക്കെ മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് കൊണ്ടു എന്തിനാ എന്താണൊക്കെ ജന്മങ്ങൾക്കൊക്കെ പറ്റിയത് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ ഇങ്ങനെ സി എം ഓരോരുത്തർ പറയുമ്പോ ഇങ്ങളെ ആരോപിക്കണം നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി തോന്നി നിങ്ങൾ ഞങ്ങളെ സഹായിക്കും ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിയില് ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങൾ രാഷ്ട്രീയോട് പറയണില്ലേ നിങ്ങൾ പറയും കിഫ്ഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏ ഫയല് ഇടതു വർഷാണെങ്കിൽ നിങ്ങള് ഒപ്പിടും രണ്ട് ഫയല് നമ്മളാണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേമാതിരി ഫ്ലാങ് ഫണ്ട് ആ പി ഡബ്ലു ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൊരു മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് എന്തോ പറയട്ടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇങ്ങളെ കുത്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാ ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം പ്രസംഗിക്കാനൊക്കെ പറഞ്ഞത് നെഞ്ഞത്ത് വെച്ചിട്ട് പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണ് കാരണക്കാര് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ ഇങ്ങളോട് പറയാം നിങ്ങൾക്ക് പുതിയ ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലേക്കും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ ഞാന് എതിർക്കുന്നു